അങ്ങനെ നാട്ടിൽ പോയി വന്ന ക്ഷീണമൊക്കെ തീർന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് വലിയൊരു കാറ്ററിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് ഞാനിങ്ങനെ എടുത്ത് വെച്ച്, ഞാനല്ല ചേട്ടായി ഇങ്ങനെ എടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ റൈസും ചിക്കൻ കറിയാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ സലാഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേവി ആയിട്ട് എന്താ പറയുക, ഉള്ളിയൊക്കെ ഇങ്ങനെ നല്ലോണം അലുത്തിട്ടുള്ളൊരു കറിയാണ്. പിന്നെ വെജിറ്റബിൾ റൈസും ചിക്കൻ ബിരിയാണിയും അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ രണ്ട് സൈസായിട്ടുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇത് പനീർ കറിയാണ്. വെജുകാർക്ക് വേണ്ടിയിട്ട് പനീർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സലാഡ്, അച്ചാർ. അപ്പോൾ ഇതാണ്. ഇതിങ്ങനെ മുകളിൽ മുകളിൽ കയറ്റി വെച്ചതെന്നു വെച്ചാൽ നല്ല ചൂടോടെ ദമ്മിട്ട പോലെ ഇരിക്കും. നമ്മുടെ റൈസ് എടുക്കാനാകുമ്പം പൊട്ടിച്ചാൽ മതിയല്ലോ. അത് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. ഒന്നാമത്തെ കാരണം നമ്മുടെ ഈ കടയിൽ മൂന്നാമതൊരാളെ കയറ്റി നിർത്താനുള്ള ഇടഭാഗമില്ല. ചേട്ടായി എല്ലാം മിക്സ് ചെയ്യണം കേട്ടോ ബിരിയാണിയൊക്കെ. നമ്മൾ എന്താ പറയുക, കടേൻ്റെ ഉള്ളിൽ നല്ല വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇളക്കുമ്പോഴൊക്കെ നല്ല ഓറഞ്ച് കളർ റൈസാട്ടോ. ഇളക്കുമ്പോൾ ചിലപ്പം വൈറ്റൊക്കെ ആയിട്ട് കാണും. ഇതാണ് ചിക്കൻ കറി. ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. രണ്ട് ചെമ്പിലായിട്ടാണ് ചോറ് വെച്ചത്, വെജും നോൺ വെജുമായിട്ട്. ഇനിയിപ്പോൾ അതെല്ലാം സെറ്റാക്കണം. അതാണ് ഏറ്റവും വലിയ പണി കേട്ടോ, ഉണ്ടാക്കലല്ല. ഈ വെജിറ്റബിൾ ബിരിയാണിക്ക് പച്ചക്കറി അരിഞ്ഞ് തന്നെ ഞാൻ മടുത്തു. കാരണം അന്ന് രാവിലെയാണ് നമ്മൾ അരിയുന്നത്. തലേ ദിവസം വരുന്ന വഴി നമ്മൾ സാധനങ്ങളും ചിക്കനെല്ലാം വാങ്ങിച്ചിട്ടാണ് വന്നത്. പിന്നെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നത് രാവിലെയാണ്. അന്ന് നമുക്ക് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് എല്ലാം നോക്കണ്ടേ, അവിടുത്തെ പണിയുണ്ട്, ഇതുമുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ബർഗറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ പൊറോട്ട, അങ്ങനെയൊക്കെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം കണ്ടോ കുന്നുകൂടി പാത്രങ്ങൾ വന്ന്. എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് ഒരാളെ നിർത്തിക്കൂടെ? കാരണം നിർത്താം, പക്ഷേ ഇതിൻ്റെ അകത്ത് കയറി നിൽക്കാനുള്ള സ്ഥലമില്ല. നമ്മുടെ റെസ്റ്റോറൻറ്റ് നിങ്ങൾക്കറിയാമല്ലോ, നീന്തി കുളിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു നമ്മുടെ കിച്ചണിലൊക്കെ. വലിയ കിച്ചണായിരുന്നു. അവിടെ നിന്നാണ് നമ്മളിവിടെ വന്നിട്ട് ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം വന്നിട്ട് ഞാനൊന്നും ചെയ്തില്ല. കുറച്ച് അവലില്ലേ, അവൽ മധുരമുള്ള സൈസ് അവലാട്ടോ, അതും പിന്നെ ചായ ആൽഫയാണ് വെച്ച് തന്നെ. ഞാനൊന്നും വെക്കാനൊന്നും പോയില്ല. ചായ തണുത്ത് പാട കിട്ടി. എനിക്ക് പാട കിട്ടിയ ചായ കാണുമ്പം കലിപ്പാ, പിന്നെ അത് അരിച്ചെടുക്കണ്ടേ. ഇതാട്ടോ മിച്ചറല്ല, അവലാണ്. അതൊന്നൊരു ദിവസം സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് ഇന്ന് ഉപകാരമായി. നല്ല വിശപ്പായിരുന്നു, നല്ല മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയായിരുന്നു. അപ്പോൾ ഇതുണ്ടാക്കി ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു. ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല. പിറ്റത്തെ ദിവസം കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കിയത്. ഇത് നല്ല നമ്മുടെ വറുത്തരച്ച നാടൻ സാമ്പാർ. തലേദിവസം നല്ല ക്ഷീണമായിട്ട് കിടന്ന് പിറ്റേ ദിവസം ഇന്ന് നമുക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് മോരുകറിയും നല്ല പുളിശ്ശേരി. പുളിശ്ശേരി നമുക്ക് 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. 2-3 ദിവസത്തിൽ കൂടുതൽ ഞാൻ കഴിക്കൂല, കാരണം കെടുമ്പ് ചുവയ്ക്കും കേട്ടോ. പിന്നെ നല്ല പാവയ്ക്ക തീയൽ, ഇതൊക്കെ പാവയ്ക്കയൊക്കെ മേടിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടണ്ടേ. പോകുന്ന വഴിക്ക് കാണുമ്പോൾ മേടിക്കും, പിന്നെ ഉണ്ടാക്കാൻ സമയമില്ല, ഫ്രിഡ്ജിനകത്തോട്ട് ഇങ്ങനെ തള്ളും. പിന്നെ അതുകൊണ്ട് ചേട്ടാനോട് പറഞ്ഞു നീ മേടിക്കണ്ട ഉണ്ടാക്കൂലാത്തതുകൊണ്ടെന്ന്. പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ചിന്ന് എല്ലാം ഒന്നിച്ചുണ്ടാക്കി കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് മസാലയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഞോളയൊന്നും ഉണ്ടാവില്ല. വെണ്ടയ്ക്കേൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർ പോലും കഴിക്കും, ഉണക്കമുളകൊക്കെ ഇടിച്ചിട്ടിട്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വെളുത്തുള്ളി അച്ചാർ. വെളുത്തുള്ളി അച്ചാർ ഏതായാലും നമുക്ക് എന്താ പറയുക, ചോറിനാ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു. പിന്നെ പപ്പടം വറുത്തിട്ട് ഞാനൊരു കവറിനകത്താക്കി കേട്ടോ. ആൽഫയ്ക്ക് പപ്പടം ഇഷ്ടമാണ്. അപ്പോൾ ഇനി എപ്പോഴും എപ്പോഴും വറുക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ വറുത്ത് വെച്ചത്. പപ്പടമല്ല അപ്പളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്ത് ഞാനും ചേട്ടായേ ഉള്ളൂ. അവൾക്കിന്ന് ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിട്ട് അവൾ പോയി. എന്നിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അതിൻ്റെ കൂടെ ഞാനൊരു നെല്ലിക്ക ഉപ്പിലിട്ടതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് അടിപൊളി ലഞ്ചാണ്. എന്താ പറയുക, പായസത്തിൻ്റെ ഒരു കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. സ്വന്തം പൊക്കുന്നതല്ല കേട്ടോ, അല്ല വല്ലപ്പോഴൊക്കെയല്ലേ നമ്മളിങ്ങനെ കഴിക്കുകയുള്ളൂ. മടി കൊണ്ട് ഞാൻ ഉണ്ടാക്കില്ല. ഒന്നാമത് പണിയെടുത്ത് മടുത്ത് വരുമ്പം തലേദിവസം യാത്ര, അത് കഴിഞ്ഞ് വന്ന് കാറ്ററിങ്, പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്ന് ഫ്രീ ടൈം അല്ലേ എന്ന് വിചാരിച്ചിട്ടെല്ലാം ഉണ്ടാക്കി. ഇന്നൊരു ദിവസമെങ്കിലും മര്യാദക്ക് കഴിക്കത്തില്ലേ വീട്ടിലിരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല വിഭവ സമൃദ്ധമായ സദ്യ കഴിച്ചിട്ട് ഒരുറക്കം അങ്ങ് ഉറങ്ങണം. കൂടെ ഒരു എന്താ പറയുക, മധുരമില്ല എന്നുള്ളൊരു സങ്കടമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിന് വൈകുന്നേരം പപ്പായ വെച്ചിട്ട് നമ്മുടെ കണ്ണൂർ കോക്ടെയിലില്ലേ, നമ്മുടെ കണ്ണൂരിൻ്റെ മുത്തായ കോക്ടെയിൽ അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഈ സദ്യ കഴിച്ചിട്ട് രാത്രി ഇനി ഫുഡൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഹെവി ആയി പോകില്ലേ. അപ്പോൾ നല്ല എന്താ പറയുക, ആസ്വദിച്ച് ഞങ്ങൾ കഴിക്കട്ടെ. നല്ല അടിപൊളി സദ്യ. സദ്യ എന്ന് തന്നെ പറയാം. ഇതിനകത്തിപ്പോൾ എന്താ പച്ചടി കിച്ചടി മാത്രമേ ഇല്ലാത്തുള്ളൂ. തീയലുണ്ട്, സാമ്പാറുണ്ട്, മോരുകറിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, നെല്ലിക്ക.